ഹലോ ഗായ്സ്, ഞാനിന്നേ അവളെ കൊണ്ടുവരാനായിട്ട് പോവേണ്, എറണാകുളത്തേക്ക് പോവേണ്, വണ്ടി ഓടിക്കാണ്. അപ്പൊ ഞാൻ അവളെ ഓഫീസൊന്നും കണ്ടിട്ടില്ല. ഇപ്പൊ പോയിട്ട് ഇപ്പൊ മൂന്നാഴ്ചയായി. ഇന്നാണ് എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയത്. ഞായറാഴ്ച ഇന്ന് അവൾക്ക് ഓഫീസുണ്ട്. കാരണം ഒരു മുടക്കുണ്ടായിരുന്നല്ലോ, നമ്മ മറ്റേ ഒരു ബന്ധുണ്ടായില്ലേ, ഹർത്താൽ, മറ്റേ ബസ് സമരം ഹർത്താൽ ഉണ്ടായിരുന്നല്ലോ. ഹർത്താലിന് അവർക്ക് ഒഴിവ് കൊടുത്തപ്പോ ഈ ഞായറാഴ്ച അവർക്ക് ഓഫീസ് ഓപ്പൺ ആണ്. അപ്പൊ ഇന്ന് പോയേക്കാണ് ആള്. അപ്പൊ ആളെ പിക്ക് ചെയ്യാൻ പോയാണ്. അപ്പൊ ഓക്കെ, എന്നാ വീഡിയോയിലേക്ക് പോവാം. പെട്രോൾ അടിക്കാൻ കയറ്റിയാണ് ഗായ്സ്. പെട്രോളൊക്കെ അടിച്ച് വണ്ടി ഓടിച്ച് ഇപ്പോ എടപ്പള്ളിയിലെത്തി ഗായ്സ്. ഇവിടെ ഭയങ്കര ബ്ലോക്ക് തുടങ്ങി. ബ്ലോക്ക് ഇത്ര നേരം ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല, രക്ഷപ്പെട്ടു പോന്നതാ. ഇപ്പൊ ബ്ലോക്ക് തുടങ്ങി. ഗായ്സ്, ആളെ കിട്ടി,
നമസ്കാരം ഗായ്സ്, ഞാൻ അങ്ങനെ വർക്ക് കഴിഞ്ഞ് എത്തിയിരിക്കുന്നു.
ആളെ കിട്ടിയിട്ടുണ്ട്.
അതെ, ആളെ കണ്ടുകിട്ടി. ഇന്ന് സൺഡേ ആയിട്ട് ഞാൻ ജോലിക്ക് പോയി. ജീവിതത്തിൽ ആദ്യമായിട്ട് ജോലിക്ക് പോയിരിക്കുന്നു. അങ്ങനെ സൺഡേ അങ്ങനെ ഇങ്ങനെ പോയി. ഇനിയിപ്പോ രാത്രിയായി. ഇനി ചെല്ല കിടന്നുറങ്ങ, രാവിലെ എഴുന്നേക്ക.
ഇനിയിപ്പൊ ലുലുവില് പോവേണ്. അപ്പൊ ലുലു പോണ്ടേ?
അത് ലുലുവില് പോണ്ട്. അങ്ങനെയല്ല, ഇപ്പൊ വൈകുന്നേരം അല്ല, കിടക്ക, ഉറങ്ങ, എഴുന്നേക്ക, നാളെ വീണ്ടും ജോലിക്ക് വരാ. ഉറങ്ങ, എഴുന്നേക്ക, ജോലിക്ക് വരാ, ഉറങ്ങ, എഴുന്നേക്ക, ജോലിക്ക് വരാ. അത് നമ്മൾ എന്റർടൈൻമെന്റ് ആയിട്ട് കൂട്ടണം, മനസ്സിലായില്ലേ? നമ്മളത് ഇത്തിരി ടഫായിട്ട് കൂട്ടിലാണ് നമുക്കത് എന്തായിട്ട് തോന്നണേ, ഭയങ്കര ഫണ്ണിയായിട്ട് തോന്നണേ. നമ്മളത് എന്റർടൈൻമെന്റ് ആയിട്ട് വർക്കിന് പോണതൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ സെറ്റ് അല്ലേ?
സെറ്റാണ് സെറ്റാണ്.
അപ്പൊ നമ്മുടെ മനസ്സിൽ ആ ഒരു വിഷമം ഉണ്ടാവൂല. ഞായറാഴ്ച ഇല്ല, ഞാൻ നല്ല ഇന്ന് ഭയങ്കര വർക്കിംഗ് ആയിരുന്നു.
വിഷമുണ്ട്, അതാണ്.
സൺഡേ അല്ലേ, നമ്മളതിപ്പോ നല്ല പ്രൊഡക്റ്റീവ് ആക്കണം, ഭയങ്കര പ്രൊഡക്റ്റീവ് ആക്കണം.
അല്ല, അതിനകത്ത് മര്യാദ കിട്ടണ്ടാന്ന് നോക്കി.
അതാണ് ഗൈസ് ഞാൻ ബസ് കയറാൻ നിൽക്കുന്ന എന്റെ സ്പോട്ട്. ഇവിടെ മുകളിൽ കൂടെ ഒക്കെ പാലം പോണ്ട്. ഞങ്ങളങ്ങനെ ലുലുവിലേക്ക് എത്തിയതേ. ലുലുവില് വാവ്, ആരൊടിക്കുന്നു, പുഷപ്പെടുക്കുന്നു. ഇത് നമ്മുടെ മറ്റേ സിനിമ പറഞ്ഞാടാ. എന്താ അല്ലേ ഒരു വലിയ ബിൽഡിങ്, അതിന്റെ മുകളിൽ കൂടെ ആൾക്കാർ നടന്നു. നൈസായിട്ട് പണി കിട്ടി. ഞങ്ങളോട് കാറ് ഇവിടെ പാർക്ക് ചെയ്യാൻ പറഞ്ഞേക്കാണ്. ഇത് ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മ ഇവിടെ നിന്ന് നടന്ന് ലുലുവിലെത്തണം. നിങ്ങളൊരു കാര്യം അറിഞ്ഞോ, ഞങ്ങൾ ഇതുവരെയായിട്ട് ലുലുവില് പാർക്കിംഗ് ചെയ്തിട്ടില്ല. കൊറേ നേരം ഞങ്ങൾ പാർക്കിംഗ് നോക്കി നടക്കുന്നത്. പക്ഷെ ഇതുവരെയായിട്ട് കാറ് പാർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാറ് പാർക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഒരുവിധ സമയവും. ഇപ്പൊ 7:05 ഇനി 7:10 ആവാറായി. ഇനി പാർക്ക് ചെയ്ത് വരുമ്പോഴേക്കും 7:30. ലുലു കയറി ഇറങ്ങാനുള്ള സമയവും കൂടി ഇല്ല.
അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ലുലുവിലേക്ക് നടക്കുകയാണ്. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ കുറേ പേരുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾക്ക് വിശന്നു, അപ്പോൾ ഫുഡ് അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയി ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളത് ഈ കിടന്ന് കറങ്ങണ ഷവായാണ് ഗൈസ് ഓർഡർ ചെയ്തത്. ഇവിടെ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് നല്ല ഓഫറിന് ഫുഡ് കിട്ടും. പക്ഷെ മോളിൽ പോയി വാങ്ങുമ്പോൾ ഇതിന് തന്നെ നല്ല റേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളെ പോലുള്ളവർക്ക് ഇവിടെയാണ് നല്ലത്. പിന്നെ അവിടെ പ്ലേറ്റൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് പ്രൈസ് നോക്കി വാങ്ങാം. പിന്നെ ഒരു പെപ്സി ഞങ്ങൾ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങിയാണ്. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാ കൗണ്ടറിലും ഒരുവിധം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അധികം നേരം പോസ്റ്റ് അടിച്ചിരിക്കേണ്ട വന്നില്ല. ഞങ്ങളപ്പോൾ ഈ മൂന്ന് സാധനങ്ങളെ അവിടെ നിന്ന് വാങ്ങിച്ചോളൂ. പിന്നെ ഇതും കൊണ്ട് നമുക്കിനി പോകേണ്ടത് എവിടെയെന്ന് വെച്ചാൽ മുകളിലെ ഫുഡ് സ്പോട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ ഷവായി അൺബോക്സ് ചെയ്ത് ഗൈസ്. എനിക്കിതിനെ കണ്ടപ്പോൾ തന്നെ പാവം തോന്നി, പാവം കോഴി. അങ്ങനെയൊക്കെ വിചാരിച്ചാലും നമ്മളത് കഴിക്കും. പിന്നെ ഞങ്ങൾക്കൊരു ചെറിയ പണി കിട്ടി. മര്യാദക്ക് അവൻ പറഞ്ഞതാണ് പെരി പെരി ഷവായി വാങ്ങാന്ന്. ഞാൻ വെറുതെ മലബാറി സ്പൈസി ഷവായി ഒക്കെ ഓർഡർ ചെയ്ത് പണി ഇട്ടിരിക്കുകയാണ് ഈ കാണുന്നത്. ചിക്കൻ കറി തിന്നണ ഒരു ഫീലായിരുന്നു. അവിടെ വെച്ചു. ഇനിയാണ് ഞങ്ങൾ ഷോപ്പിങ്ങിലേക്ക് കിടക്കാൻ പോകുന്നത്. കഴിഞ്ഞ തവണ ലുലുലു വന്നപ്പോൾ ഞങ്ങൾക്ക് ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല, കാരണം അത്രയും തിരക്കായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നമുക്ക് അങ്ങോട്ട് അനങ്ങാൻ പോലും പറ്റണ്ടായില്ല. അങ്ങനെ ഞങ്ങളൊരു ചെറിയ കൊട്ടയം പിടിച്ചിട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയാണ്. ഈ കാണുന്ന സാധനങ്ങളൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല. ഞങ്ങൾ അവിടുന്ന് കുറച്ച് ലിക്വിഡ് അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടുന്ന് വേഗം പോരുകയാണ്. ഇതൊക്കെ എന്നെ അട്രാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ആ വശത്തേക്ക് അധികം നോക്കാണ്ട് നടന്നു. എന്നാലും ഈ സാധനം കണ്ടപ്പോൾ ഞാൻ സ്റ്റക്കായി പോയി ഗൈസ്.
എന്ത് സംഭവം ക്ലിയർ ആവണ്ടേ?
എന്റെ നമ്പർ ഇവിടെ രജിസ്റ്റർ ചെയ്യാം. അപ്പൊ നേരത്തെ രജിസ്റ്റർ ചെയ്യണം. അപ്പൊ
അവിടെ ബാസ്ക്കറ്റ് മാറ്റാൻ പറഞ്ഞു, വേഗം മാറ്റി. എന്റെ അമ്മേ, അയ്യോ അയ്യോ.
പിന്നെ ഞങ്ങളത് ഒന്ന് നടക്കണം. അപ്പോഴാണ് മാംഗോ എന്ന് എഴുതിയ ഒരു ഷോപ്പ് കണ്ടത്. ഇതെന്തോ വലിയ ബ്രാൻഡാണെന്ന് തോന്നണ്. ആ മോഡൽസിനെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ ആ ഷോപ്പിന്റെ ഫ്രണ്ടിൽ കൂടെ നടക്കുകയാണ്. അവിടെ പക്ഷേ അടിപൊളി ഡ്രസ്സായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ അറിയാം, സെറ്റപ്പ് ഡ്രസ്സുകളൊക്കെ ആയിരുന്നു, നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങളായിരുന്നു. പക്ഷേ തൊട്ടാ പൊള്ളണ പൈസ ആയിരിക്കും, അതാണ് പ്രശ്നം. അപ്പം അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിന്നപ്പോഴാണ് ഞങ്ങൾ മിറർ കണ്ടുപിടിച്ചത്. അപ്പം എന്ത് ചെയ്തു, ഒരു മിറർ Vlog അങ്ങോട്ട് എടുക്കാന്ന് വിചാരിച്ചു. മിറർ സെൽഫിയും എടുത്ത് മിറർ Vlog കൊടുത്തു. അങ്ങനെ മാംഗോ കടയുടെ ഫ്രണ്ടിൽ നിന്ന് ഒരു മിറർ സെൽഫി ഒക്കെ എടുത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇത് ഈ സാധനം എപ്പോൾ തള്ളിയാലും ഇതെനിക്ക് നേരെ പോവില്ല ഗൈസ്, ഇത് എപ്പോഴും ചരിഞ്ഞ് ചരിഞ്ഞു പോകും. അതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴാണ് അവിടെ ഒരു പെണ്ണ് വയറും തള്ളി ബും നിൽക്കണത്. അപ്പം അങ്ങനെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയാണ്.
അതിലായിരുന്നോ? സോറി, മറന്നുപോയി.
ഫോൺ ആരുണ്ടേലാണെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഞാൻ ഫോൺ എടുത്ത് Vlog ചെയ്യാൻ പോയിരുന്നു. ഞങ്ങൾ ലിഫ്റ്റിലാണ് ഗൈസ്. അവിടെ ക്യാമറ പെട്ടെന്ന് എത്തും. ലുലുവിന്റെ ലിഫ്റ്റ് 5-ാമത്തെ ഫ്ലോറിൽ.
ആദ്യമായിട്ട് പൊക്ക് പൊക്ക്.
ഇതിന് മാനുഫാക്ചറിങ്
ഇല്ല, തള്ളാറൂടാ.
ഞങ്ങളെ പോലെ ഉള്ളവർക്ക് തള്ളാൻ പറ്റില്ല. തള്ളാൻ എനിക്കറിയാം. ഓക്കെ.
ആ കൃഷ്ണ ഒരു ഡാൻസ് കളിക്കോ?
ആ
മറ്റേ കളിക്കാം.
Monica, like Monica, love you Monica, baby Monica, Monica. അങ്ങനെ ഞങ്ങള് ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. ഇനി വീട്ടിലെത്തുമ്പോ ഇപ്പോ ഒരു 10:10 ആയി. ഇനി വീട്ടിലെത്തുമ്പോ 11:30 ആവും. അങ്ങനെ ഈ സൺഡേ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത സൺഡേക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ് ഗൈസ്.
കാത്തിരിക്കണം.
അടുത്ത സൺഡേ ആവാൻ ഞങ്ങൾ എണ്ണി എണ്ണി കാത്തിരിക്കും. പക്ഷെ സൺഡേ വരുന്നതും പോകുന്നതും നമ്മൾ അറിയുന്നില്ല. അതാണ് അതിൻ്റെ ഒരു ഇത്.
അതിന് ഇന്ന് ഓഫീസിൽ പോയൊക്കെ ആയിരുന്നിട്ടാ.
ആ ആ
എന്നിട്ട് വൈകുന്നേരം ആയപ്പോഴാണ് എന്റർടൈൻമെന്റ് ആയത് ആൾക്ക്.
ഇന്നൊരു ദിവസം ഞങ്ങളുടെ ഓഫീസിൽ വെച്ചെന്നും പറഞ്ഞ എല്ലാ സൺഡേസും ഞങ്ങളുടെ ഓഫീസിൽ വെക്കില്ല. അത് ആ ബന്ധു കാരണം ഞങ്ങൾ വെച്ചു പോയതാണ്, വെക്കേണ്ട അവസ്ഥ വന്നതാണ്.
അടുത്ത ഇതിന് വാവിന് ഒഴിവുണ്ടോ?
അറിയില്ല, വാവിന് ഒഴിവുണ്ടാ? ഏയ് അറിയില്ല. വാവിന് ഒഴിവുണ്ടെങ്കിൽ അത് പറഞ്ഞാനേ. വാവിനൊന്നും ഒഴിവില്ല, ഞങ്ങൾക്ക് ഒഴിവില്ല അല്ലേ.
ഞങ്ങൾക്ക് ഒഴിവില്ല.
അപ്പൊ ലുലു പോയിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്തു. നമുക്ക് വീട്ടിലേക്ക് വാങ്ങേണ്ട കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഷോപ്പ് ചെയ്തു.
വന്നത്
ഞങ്ങൾ ഭയങ്കര പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാറുണ്ട്. വെറുതെ അങ്ങനെ കളയാണ്ട് ഞങ്ങൾ ഭയങ്കര പ്രൊഡക്റ്റീവ് ആക്കും സൺഡേ. ഞങ്ങൾ Dance shorts എടുക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ എൻഗേജ്ഡ് ആയിരിക്കും. പക്ഷെ ഇപ്പൊ ഞങ്ങളുടെ ഡാൻസ് ഷോർട്സിന്റെ ശേഖരണം കഴിഞ്ഞു പോയിരിക്കുന്നു.
അതെ, അടുത്ത ആഴ്ച ഇനി എന്തിടുമെന്ന് അറിഞ്ഞൂടാ.
ഞങ്ങളുടെ കയ്യിൽ ഇനി ഡാൻസ് ഇല്ല. അതാണ് ഞങ്ങൾ ഇപ്പൊ ടെൻസ്ഡ് ആയിരിക്കുന്നത്.
നമുക്ക് മിനി വ്ലോഗായിട്ട് അങ്ങോട്ട് പോവാ.
അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ മിനി Vlog അങ്ങോട്ട് ഇടാതെ അങ്ങോട്ട് തീരുമാനിച്ചു. മിനി Vlog വെച്ച് ഞങ്ങൾ പൊളിക്കും.
അടുത്ത ഞായറാഴ്ച ഞങ്ങൾ ഡാൻസ് കളിച്ച് അടുത്ത ആഴ്ച സെറ്റപ്പ് ആവും.
അടുത്ത ഞായറാഴ്ച വരുന്നുണ്ട്, സെറ്റ് സാധനം വരുന്നുണ്ട്. അപ്പൊ ഈ ഞായറാഴ്ച കളിക്കാൻ പറ്റാത്തതിൽ എനിക്ക് വളരെ ഖേദമുണ്ട്,
എല്ലാവരും ക്ഷമിക്കണം.
ക്ഷമിക്കണം.
ഞങ്ങളുടെ
ഞങ്ങളുടെ ഷോർട്സിന് ഇപ്പൊ ഒരു എന്ത് വരും, ഷോർട്സിന് ഇത്തിരി കുറവ് വരും.
Shorts ഡാൻസ് റീൽ
Shorts ഇല്ല ഞങ്ങളുടെ, ഡാൻസ് Shorts ഇല്ല. അല്ലെങ്കിൽ ഡാൻസ് എടുത്ത് വെക്കണ്ടേ. കണ്ടെയ്നർ റോട്ടിൽ കൂടെ പോണോ വീട്ടിലേക്ക്?
അങ്ങാട് ആ ചെല്ലി പോട്ട്
അല്ല, ആ വഴി ഇറങ്ങാൻ എനിക്ക് എറണാകുളം അറിയാം. എന്നാലും എറണാകുളത്ത് കുറച്ച് കുറച്ച് വഴികളൊന്നും എനിക്കറിയില്ല.
ഒരു വഴി പോലും അറിഞ്ഞൂടാ.
പോയാ പോരെ, ബസ്സിൽ കയറി അവര് കൊണ്ടുവന്ന് നമ്മളെ പറഞ്ഞോടത്ത് ഇറക്കി തരും. പിന്നെന്തിനാണ് അങ്ങനെ അങ്ങനെ ഞങ്ങള് യൂട്യൂബ് Vlog തുടങ്ങിയിട്ട് ഇപ്പൊ കൊറേ നാളുകളായിരിക്കുന്നു.
Vlog തുടങ്ങിയിട്ട് കുറെ നാളായിട്ടില്ല.
കൊറേ നാളല്ല Vlog തുടങ്ങിയിട്ട് ഞങ്ങള്
ഇത്തിരി എന്നെയും കൂടി കാണിക്കായിരുന്നു.
ഒരു മാസമാണോ? എത്രയാടാ Vlog തുടങ്ങിയിട്ട്?
Vlog തുടങ്ങിയിട്ട് ഒരു 1-1.5 മാസം ആയിട്ടുണ്ടാവും.
Vlog തുടങ്ങിയിട്ട് ഒരു ഒന്നൊന്നര മാസമായിരിക്കുന്നു. Vlog എടുക്കാനൊക്കെ നൈസായിട്ടൊക്കെ പഠിച്ചു തുടങ്ങിയിരിക്കുന്നു ഞങ്ങൾ. പിന്നെ ഞങ്ങൾ മുന്നോട്ട് Vlog കൊണ്ടുവരുന്നതായിരിക്കും. പക്ഷേ ഡെയിലി ആക്കാനുള്ള ട്രൈ ചെയ്യലാണ്.
Vlog നമുക്ക് ഡെയിലി ആക്കാനായിട്ട് ട്രൈ ചെയ്യേ. പക്ഷെ ഇപ്പൊ ജോബൊക്കെ പോകണം,
പക്ഷെ ആ വർക്കിന് കയറിയതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വ്ളോഗിലേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ആ വ്ളോഗിലേക്ക് ഇറങ്ങിയാനെ. അതൊന്ന് റെഡിയായി വന്നപ്പോ ഞാൻ വർക്കിന് കയറി. അപ്പോ ഭയങ്കര ടൈറ്റായി. വർക്കും ജോബും നമുക്കൊന്നിച്ച്, പക്ഷേ വർക്കും വ്ളോഗും നമുക്ക് എന്താണ് ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. ഇച്ചിരി ടൈറ്റാണ്. റെഡി ആവും, ശരിയായി വരും.
ശരിയായി വരും, ശരിയായി വരും.
അത് വർക്കായിട്ടൊന്ന് ഇണങ്ങിയാലാണ് നമുക്ക് വ്ളോഗും അതിലേക്ക് കയറ്റാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് അങ്ങനെ ഓഫീസിൽ എല്ലാ കാര്യവും നമ്മുടെ വ്ളോഗിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അവരങ്ങനെ എല്ലാ കാര്യവും നമുക്ക് വ്ളോഗിൽ കാട്ടാൻ പറ്റില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഈ തിങ്കൾ മുതൽ ശനി വരെ എല്ലാവരും സെയിം ആണ് നമ്മുടെ ലൈഫിൽ നടക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു, തിന്നുന്നു, ബസ്സിൽ കയറുന്നു, പോകുന്നു, അവിടെ വർക്ക് ചെയ്യുന്നു, അവിടെ ഫുഡ് കഴിക്കുന്നു, അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നു, ചായ കുടിക്കുന്നു, വർക്ക് ചെയ്യുന്നു, തിരിച്ചു വരുന്നു, ബസ്സിൽ കയറുന്നു, രാത്രിയാവുന്നു, എഴുന്നേറ്റ് ബസ്സിൽ നിന്ന് വരുന്നു, വീട്ടിലെത്തുന്നു, ഫുഡ് കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. ഇതാണ് എന്റെ ഡേ ഇൻ my life. ദിവന്റെ day in my life അങ്ങനെയാണ്. നിന്റെ എങ്ങനെയാ?
അതന്നെയാണ്,
എഴുന്നേൽക്കുന്നു, ഫുഡ് കഴിക്കുന്നു, പോകുന്നു, പിന്നെ വരുന്നു, പുറത്ത് ഫുഡ് കഴിക്കുന്നു, വരുന്നു, എന്താ രാത്രി കിടന്നുറങ്ങുന്നു, എഴുന്നേക്കുന്നു.
പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നു, പിന്നെ
എന്താ അല്ലേ?
പക്ഷെ നമ്മ എൻജോയ് ചെയ്യണ്ടേ.
അതെ, എൻജോയ് ചെയ്യണം, എൻജോയ് ചെയ്യണം.
ആ
മനസ്സിൽ ടെൻഷനാവും, അപ്പൊ എൻജോയ് ചെയ്യണം. അപ്പൊ നമ്മളിങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ നോക്കി അതില് നമ്മള് ആസ്വാദനം കണ്ടെത്തണം. എനിക്കത് അറിഞ്ഞൂടായിരുന്നു. ഇവനാണ് എന്റെ ഗുരു. അങ്ങനെ ഞങ്ങളിപ്പോ എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പോവേണ്. ഇടയ്ക്ക് തലക്ക്,
പൈസ കിട്ടുമ്പോ അതിലും വലിയ എൻജോയ്മെന്റ് ആണല്ലോ.
അതെ, തലക്കിടക്ക് ഭ്രാന്താവും. പക്ഷെ നമ്മൾ ഭ്രാന്തെടുപ്പിക്കരുത്. നമ്മളിങ്ങനെ എൻജോയ്. മഴയൊക്കെ പെയ്യുമ്പോ നമുക്കിങ്ങനെ ദേഷ്യം കയറും. കാരണം ഈ കൊടയും മഴയൊക്കെ പണ്ടാറങ്ങ ഇതൊക്കെ എടുത്തോണ്ട് ബസ്സിൽ കയറുമ്പോ നമുക്ക് ടാസ്ക് ആണത്. പക്ഷെ അപ്പൊ നമ്മളിങ്ങനെ എൻജോയ് ചെയ്യാ, ഹെഡ്സെറ്റ് വെക്കാ, പാട്ട് കേക്കാ, കണ്ണടച്ചിക്ക, ആഹാ എന്താ രസം. എന്നിട്ടില്ലല്ല. ആ ഞാൻ അങ്ങനെയാണ് തന്നെ. ഹെഡ്സെറ്റ് വെക്കാ, നമ്മുടെ ആ 90s പാട്ടൊക്കെ ഇങ്ങനെ പ്ലേ ചെയ്യാ. ഞാൻ ഇടയ്ക്ക് എനിക്ക് കൂടുതൽ ഇഷ്ടം അങ്ങനത്തെ സോങ്സ് ആണ്, അങ്ങനെയൊക്കെ വെക്കാ.
90s പാട്ട്
90s ഉദ്ദേശിച്ചത് ഇങ്ങനെ ജിൽ ജിൽ പാട്ടുകളൊക്കെ ഇല്ലേ. ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ
എക്സാമ്പിൾ പറ,
ഞാൻ ഇപ്പൊ പറയാം മറ്റേ പാട്ടില്ലേ, ദിലീപിന്റെ പാട്ടില്ലേ, അയ്യോ മറ്റേ സാധനം, മറ്റേ പാട്ടറാ
ഞാൻ പറ, ദിലീപിന്റെ ഏത് പാട്ട്, ഏത് സാധനം?
ഓ കിട്ടില്ല. പിന്നെ ദിലീപ് പോട്ടെ, മറ്റേ സൂര്യടാ രംഗോല ഹോലോല, പിന്നെ മറ്റേ നമ്മുടെ മറ്റേ സാധനം, നമ്മുടെ അയ്യോ എന്റെ പാട്ടില്ലേ നമ്മളെല്ലാവരും കൂടി ചേട്ടനും ചേട്ടനൊക്കെ ആയിട്ട് കൂടുമ്പോ പറഞ്ഞ പാട്ട് എന്താ
ആ ഓ രക്ഷപ്പെട്ട് ഏത് പാട്ടാ? രണ്ടൊക്കെ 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 രണ്ട്.
അണ്ടങ്കാക്ക കൊണ്ടേക്ക അതെന്റെ മാസ്റ്റർ പീസ് ഐറ്റമാണ്. അത് ഞങ്ങള് ഞങ്ങളുടെ ചേട്ടന്മാരായിട്ട് കൂടുമ്പോ ഞങ്ങൾ പാടാറുള്ള പാട്ടാണ്. അവരായിട്ട് ഒരു ദിവസം കൂടുമ്പോ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇപ്പൊ കൊറേ നാളായിട്ട് ഞങ്ങളൊന്ന് കൂടിയിട്ട് കൊറേ നാളായി. അപ്പൊ ഞങ്ങളും തിരക്കിലായി പോയി.
അതെ, ഇത് ഞാനുണ്ട്.
ഞങ്ങൾക്ക് അവരുടെ അടുത്തേക്ക്, ആ സോറി നിന്നെ കാണുന്നേ, ഞങ്ങളും തിരക്കിലായി പോയി. അതുകൊണ്ട് അവരുടെ അടുത്തേക്ക് ഞങ്ങൾക്ക് അങ്ങനെ പോയിട്ട് അങ്ങനെ പോവാൻ പറ്റുന്നില്ല. ഒരു ദിവസം ഫ്രീ ആയിട്ട് വേണം അക്കേത്തിനെ ഒന്ന് കാണാൻ. അന്ന് അപ്പൊ ഞങ്ങൾ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
അതെ
ഞങ്ങളുടെ കുറച്ച് ടീംസ് വരാണ്ട്. ഒരു വ്ളോഗർ ഉണ്ട്, ഒരു വ്ളോഗർ, ഒരു ഫാമിലി വ്ളോഗർ ഉണ്ട് ഞങ്ങളുടെ കയ്യില്.
അതെ, ഫാമിലി.
ഒരു അച്ഛനും അമ്മയും കുട്ടിയെ വ്ളോഗർ ഉണ്ട്, അവരുൾപ്പെടുത്തണം. അങ്ങനെ പ്ലാൻ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഭയങ്കര ഇതായതുകൊണ്ട് ഞങ്ങൾക്ക് അവർ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പൊ അവരെ കൂടുമ്പോ ഞാൻ പാടുന്ന പാട്ടാണ് അണ്ടങ്കക്ക കൊണ്ടക്കാരി റണ്ടക്ക റണ്ടക്ക റണ്ടക്ക. അപ്പൊ എന്റെ കൈ കഴിച്ചു ഒരു മിനിറ്റേ.
ഇവിടെ ഒരു നല്ലൊരു മഴ കഴിഞ്ഞ്.
ഭയങ്കര മഴയാണല്ലേടാ, ഭയങ്കര മഴയാണ് ഇപ്പൊ, ഭയങ്കര മഴ.
ആ
കർക്കിടക മാസമല്ലേ, നല്ല മഴയായിരിക്കുള്ളൂ. ഗായ്സ് ഇന്നലെ ഒരു കോമഡി ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ തിരിച്ച് ശനിയാഴ്ച ആയിരുന്നല്ല, ശനിയാഴ്ച ഞാൻ വർക്ക് കഴിഞ്ഞ് തിരിച്ചു വരാൻ നേരത്ത് എറണാകുളത്ത് നിന്ന് പറവൂരേക്ക് എത്തണം. അപ്പോ ഞാൻ ഡെയിലി വന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഇല്ല. അപ്പൊ എന്ത് ചെയ്തു, ഞാൻ അവിടെ കൊറേ നേരം കാത്തു നിന്ന് കൊറേ പറവൂര് ബസ് സാധാ ബസ്സുകൾ പോയി.
ഞാൻ പറഞ്ഞിട്ടപ്പോ സാധാ ബസ്സിൽ കയറിക്കോളെ.
അപ്പൊ സാധാ ബസ്സിൽ ആദ്യം കയറാൻ പറഞ്ഞില്ല, അതുകൊണ്ട് ആ കഥ കേക്ക്.
ആദ്യം കയറാൻ പറഞ്ഞില്ല, ലിമിറ്റഡ് കയറാനാ പറഞ്ഞത്.
ലിമിറ്റഡ് സ്റ്റോപ്പ് കാത്തു നിന്ന് കുറേ നേരം നിന്ന് 6:30-ക്ക് ഞാൻ സ്റ്റോപ്പിൽ വന്ന് നിന്ന് ഞാൻ 6:45-ന് വന്ന ഞാൻ ഒരു 7:15 വരെയൊക്കെ നിന്ന്, 7 മണി കഴിയണവരെയൊക്കെ നിന്ന്.
6:30 6:45, 7 മണി.
ആ അങ്ങനെ ലിമിറ്റഡ് സ്റ്റോപ്പ് സാധനം വന്നില്ല. ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോ KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് ആണ്. എന്ത് സൂപ്പർ ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ് ആണ് അത് തന്നെ. ആ സൂപ്പർ ഫാസ്റ്റ് അല്ലേ, ഞാൻ വേഗം പറവൂരെത്തു. ആ ഒരു ഇതില് ഞാൻ സൂപ്പർ ഫാസ്റ്റ് ചാടിക്കയറി. എനിക്ക് അത് വേറെ എങ്ങാനൊക്കെ എഴുതി വെച്ചിരുന്നു. അപ്പൊ അയാളോട് ചോദിച്ചു എന്നെ ഞങ്ങളുടെ സ്ഥലത്തേക്ക് ഇറക്കുമെന്ന് ചോദിച്ചപ്പോ അയാൾ ഇറക്കുമെന്ന് പറഞ്ഞു. സൂപ്പർ ഫാസ്റ്റ് എന്ന് പറഞ്ഞപ്പോ വേഗം എത്തൂല വീട്ടില് നമ്മള്. ആ ഒരു ഇതില് ഞാൻ കേറി ഗൈസ്. കേറിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. ആ
വണ്ടി പോണത് പയ്യെ പയ്യെ ആയിരുന്നു.
വണ്ടി അങ്ങനല്ല, കേറിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ വീട്ടിലെത്തിയത് 9 മണിക്ക്. 8 മണിക്ക് വീട്ടിൽ, 8 മണിക്കല്ലടാ വീട്ടിലെത്താറ്.
ആ 8 മണിക്ക്.
കൂടിപ്പോയാ ഒരു 8:15, കൂടിപ്പോയ 8:15, 8:15 8:30 പോട്ടെ. ഞാനെത്തി 9 മണിക്ക്. സൂപ്പർ ഫാസ്റ്റ് എഴുതി വെച്ച പോയ ബസ് പോണത് അനങ്ങി അനങ്ങി അനങ്ങി. നമുക്കൊരനക്കവും തട്ടൂല. കാരണം ആ ബസ് അത്രേ സുഖമായിട്ടാണ് അവര് പോണത്. ഒരു ബസ് ഇവിടെ നിന്ന് അവിടെ എത്താൻ തന്നെ കുറെ നേരം എടുക്കണേ. എന്തിനാണാവോ സൂപ്പർ ഫാസ്റ്റ് നേരിയാക്കണേ? എനിക്ക് തോന്നണേ റോഡിലെ അപകടം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ അങ്ങനെ ഓടിക്കണത്. പക്ഷെ എനിക്ക് തെറ്റില്ലേ, ഞാൻ സൂപ്പർ ഫാസ്റ്റ് എന്നും വിചാരിച്ചാണ് കയറിയത്, വേഗം എത്താൻ വേണ്ടിയിട്ട്.
എന്താണ് താടി
അയ്യോ, ഇന്നലെ ഞാൻ എന്നിട്ട് ബസ്സിൽ നിന്ന് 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 എന്റെ കാല് കഴച്ചി.
ഞാൻ പറഞ്ഞേ പ്രൈവറ്റ് ബസ്സിൽ കയറി അതിലും വേഗത്തിലെത്തിയേനെ.
KSRTC super fast കയറി. സൂപ്പർ ഫാസ്റ്റുകൾ പറക്കണ സൂപ്പർ ഫാസ്റ്റുകൾ ഉണ്ടാവും. ഈ സൂപ്പർ ഫാസ്റ്റ് പറന്നില്ല. ഞാൻ പറക്കുന്ന വിചാരിച്ച സാധനം പറന്നില്ല. ഇത്രയും പയ്യെ പോണ ബസ് ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. അതില് ലോങ്ങിലേക്ക് പോണ ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇന്ന് ഉറങ്ങി. എനിക്കാണെങ്കിൽ ഇരിക്കാൻ സ്ഥലം കിട്ടില്ല, നിക്കണ്ട വന്ന് ലാസ്റ്റിന്റെ കാല് കഴിച്ച്. ഇപ്പൊ റോഡൊക്കെ പണിത് നിങ്ങളുടെയൊക്കെ എല്ലാവരുടെ ഏരിയയിൽ റോഡൊക്കെ പണിതോ? അങ്ങനെ റോഡൊക്കെ പണിതു, റോഡൊക്കെ പണിതുകൊണ്ടിരിക്കുന്നു, സെറ്റാവും.
ഇല്ലട്ടാ. ആ
ഞാനിപ്പോ മറ്റേ ഇടുക്കിക്കാരാലും പറയാം, ഞാനിപ്പോ വർക്ക് ചെയ്യാൻ പോകുന്ന സ്ഥലത്തുണ്ടല്ലോ, ഞാൻ കൊറേ ജില്ലയിലുള്ള ആൾക്കാരുണ്ട്. എന്ന് പറയുമ്പോ ഇടുക്കിയുണ്ട്, ഞാൻ പറയാം, ഇടുക്കിയുണ്ട്, മലപ്പുറം ഉണ്ട്, പാലക്കാടുണ്ട്, കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്, എറണാകുളം ഉണ്ട്, തൃശ്ശൂരുണ്ട്, പിന്നെ ആരാണുള്ളത്?
തൃശ്ശൂർ
ഇത്രേ ഉള്ളൂ.
ഇത്രയും മതി. ബാക്കി
ഇത്രയും പേരുണ്ട്. ഒക്കെ സീനാ, ഓരോരുത്തരും ഓരോ ഭാഷയാണ്.
എന്ത് സീൻ? ആ
കോഴിക്ക് കണ്ണൂരാണ് ഇത്രയും കൂടി മനസ്സിലാവാൻ പറ്റാത്ത എന്തൊക്കെ അവര് പറഞ്ഞേക്കാ, അവര് കൂടുമ്പോ എന്തൊക്കെ പറഞ്ഞേക്കാ കണ്ണൂരുകാരുടെ ഭാഷ.
പിന്നെ എളുപ്പമാണ്, വലിയ സീനൊന്നുമില്ല.
സെറ്റാണ് കേട്ടോ, പക്ഷേ രസമാണ്. അവര് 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 വേറെന്തോ പറയൂടാ, നമുക്ക് ഇരിക്കും. പിന്നെ പാലക്കാട്, മലപ്പുറം സെറ്റ് അടിപൊളിയാണ്. തൃശ്ശൂര് ഗഡീസ് പിന്നെ നമ്മുടെ അയൽപ്പക്കം ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഇടയ്ക്ക് അത് കയറി വരും. ഏതിനോടാ? അത് അത്രയും വരില്ല കേട്ടോ അവരുടെ. പിന്നെ കണ്ണൂരുകാര്, പിന്നെ അവർക്ക് വേറൊരു സംഭവം അറിയാം. അവർക്ക് ഇവിടെ വന്നാല് ഇവിടുത്തെ ഭാഷയിൽ അവർ സംസാരിക്കുന്നുണ്ട്, കണ്ണൂർ ഭാഷയിൽ അവർ സംസാരിക്കുന്നുണ്ട് ചിലവരൊക്കെ. നമുക്ക് പക്ഷെ കണ്ണൂർ ഭാഷ സംസാരിക്കുന്ന അറിയില്ല, എനിക്കറിയില്ല, നിനക്കറിയാം, നിനക്കറിയില്ല, നിനക്കറിയാം.
നമുക്ക് പിന്നെ നമ്മുടെ ഭാഷ ഇവിടെ സംസാരിച്ചാൽ മതിയല്ലേ.
ആ അല്ല, കണ്ണൂര് പോകുമ്പോഴത്തെ കാര്യം പറഞ്ഞേ. അങ്ങനെ കണ്ണൂര് അപ്പോ ഗായ്സ് ഇന്നത്തെ Vlog അപ്പോ ഇത്രേ ഉള്ളൂ.
കണ്ണൂർ പോകുമ്പോ നമ്മുടെ ഭാഷ അവർക്ക് മനസ്സിലാവും.
നമുക്ക് Vlog വൈൻഡപ്പ് ചെയ്യാം. കാരണം ഇനിയിപ്പോ ഒന്നുമില്ല, വീട്ടിൽ ചെല്ല, കിടന്നുറങ്ങാ.
ആ ഇന്നത്തെ Vlog വൈൻഡപ്പ് ചെയ്യാം.
ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് ഇനി കിടന്നുറങ്ങാ.
ഞങ്ങൾ ഏകദേശം എത്താറായി.
ഞങ്ങൾ ഏകദേശം വീട്ടിലേക്ക് എത്താറായി. അപ്പോ വ്ലോഗൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, മറക്കരുത്.
ചെറിയ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഒന്നും മറക്കരുത്. ലൈക്കൊക്കെ ചെയ്യാ അല്ലേ?
അതെ, ഞങ്ങൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും.
ആ അപ്പൊ ഞങ്ങൾ പുതിയ വ്ലോഗായിട്ടും Shorts ആയിട്ടും വേഗം വരുന്നതായിരിക്കും. അപ്പൊ Vlog ഞങ്ങൾ പരമാവധി എപ്പോഴെപ്പോഴും ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വേഗം വരുന്നതായിരിക്കും. Tata, bye bye, see you soon.
ശരി.